ലീഡർ കെ കരുണാകരനെയും തള്ളിപ്പറഞ്ഞ് Padmaja Venugopal. സ്വന്തം പിതാവും ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരനെ തള്ളിപ്പറയുന്ന Padmaja വേണുഗോപാലിനെയാണ് ഇന്ന് നാം കണ്ടത്. ലീഗ് പറയുന്നത് എന്തും കേൾക്കുന്ന ഏറാമൂലികളാണ് Congress നേതാക്കന്മാർ എന്നാണ് Padmaja ഇന്ന് പറഞ്ഞത്. ലീഗിനെ കൂടെ കൂട്ടി UDF മുന്നണി രൂപീകരിച്ചതും ലീഗിന് മത്സരിക്കാൻ 23ഓളം സീറ്റ് നൽകിയതും പിന്നീട് ലീഗിനെ കൂട്ടി ഭരിച്ചതും സുപ്രധാന വകുപ്പുകൾ ഉൾപ്പെടെ 4 മന്ത്രിസ്ഥാനങ്ങൾ നൽകിയതും ഒക്കെയും കെ കരുണാകരനാണ്. എന്നിരിക്കെ Padmaja പറഞ്ഞ ഏറാമൂലികൾ എന്ന പ്രയോഗത്തിൻ്റെ കൂന്തമുന ചെന്നെത്തുന്നത് പിതാവായ കെ കരുണാകരനിലേക്ക് തന്നെയാണ്. ഇതൊന്നും Padmaja യ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, BJPക്കാരുടെ കയ്യടി കിട്ടാൻ എന്തും ആവാം എന്ന അവസ്ഥയിലാണ് Padmaja Venugopal. അതേസമയം ഇന്നലെ കണ്ണൂരിൽ നടന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ Padmaja യെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതും വിവാദങ്ങൾക്ക് ഇടയാക്കി. BJPയുടെ സീനിയർ നേതാവ് C K Padmanabhan പരസ്യമായി പ്രതിഷേധിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിളക്ക് തെളിയിക്കാൻ പോലും C K Padmanabhan എണീറ്റില്ല. മറ്റു പാർട്ടികളിൽ നിന്നും കയറി വരുന്നവർക്ക് BJP അമിത പ്രാധാന്യം നൽകുന്നു എന്നാണ് C K Padmanabhan ആരോപിച്ചത്. ഓരോ പ്രാവശ്യവും പാർലമെന്റിലേക്കോ നിയമസഭയിലേക്കോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ Congress ഇന് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കാറുണ്ടായിരുന്ന Padmaja Venugopal ഇന്ന് BJPക്ക് തന്നെ ഏറ്റവും വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞു. Padmaja തൃശൂരിൽ BJPക്ക് വേണ്ടി പ്രചരണത്തിൽ എത്തിയാൽ പോലും അതിൻ്റെ ആത്യന്തിക ഗുണം ലഭിക്കുക K Muralidharan ആണ് എന്ന് തിരിച്ചറിഞ്ഞ സുരേഷ് ഗോപി ഇടപെട്ട് Padmaja യെ തൃശൂരിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ ഇന്ന് പൊതുവേദിയിൽ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചപ്പോൾ തൻ്റെ ആത്മാർത്ഥത തെളിയിക്കാൻ എന്നവണ്ണം പിതാവായ കെ കരുണാകരനെ തന്നെ തള്ളിപ്പറയുകയാണ് ഉണ്ടായത്. നേമത്തു നിന്നും BJPയെ കെട്ടുകെട്ടിച്ച BJPക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന K Muralidharan ന് Padmaja BJPയിൽ പരവതാനി വിരിച്ച് കാത്തിരിക്കുന്നു പോലും. ലീഡർ കെ കരുണാകരൻ്റെ മകളെന്ന ഒറ്റ കാരണത്താൽ Congress പാർട്ടിയിൽ നിന്നും അർഹതപ്പെടാത്ത പലതും നേടി ഇപ്പോൾ പാർട്ടിയെ തന്നെ തിരിഞ്ഞുകൊത്തിയ Padmaja യെ കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്.